ഭിന്നശേഷി കുട്ടികൾക്കായി അടിമാലിയിൽ പണികഴിപ്പിച്ച ഓട്ടിസം സെന്ററിന്റെ പുതിയ കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. Adimaly ബി ആർ സിക്ക് കീഴിലുള്ള ഓട്ടിസം സെന്ററിന്റെ ഭാഗമായിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കെട്ടിടം നിർമ്മിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പ്രവർത്തനം ആരംഭിക്കുവാൻ നടപടിയില്ലെന്നാണ് പരാതി ഉയരുന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി അടിമാലിയിൽ പണികഴിപ്പിച്ച ഓട്ടിസം സെന്ററിന്റെ പുതിയ കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. Adimaly ബി ആർ സിക്ക് കീഴിലുള്ള ഓട്ടിസം സെന്ററിന്റെ ഭാഗമായിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. Adimaly ബി ആർ സിക്ക് കീഴിൽ വരുന്ന വിവിധയിടങ്ങളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും കുട്ടികൾ ഈ സെന്ററിൽ എത്താറുണ്ട്. രണ്ട് പതിറ്റാണ്ട് മുമ്പ് ഡി പി പി വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്ലസ്റ്റർ സെന്ററിനു വേണ്ടി നിർമ്മിച്ച സെന്റർ നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സ്ഥലപരിമിതി കണക്കിലെടുത്തായിരുന്നു പഴയ കെട്ടിടത്തോട് ചേർന്ന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അനുവദിച്ച പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചെലവഴിച്ച് കെട്ടിടം പണി കഴിപ്പിക്കുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പുതുതായി നിർമ്മിച്ച കെട്ടിടം പ്രവർത്തനക്ഷമമായിട്ടില്ലെന്നാണ് ആക്ഷേപം. ഓട്ടിസം സെന്ററിനായി വാങ്ങിയ ഉപകരണങ്ങളും നാശത്തിന്റെ വക്കിലാണെന്ന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സാംസ്കാരിക പ്രവർത്തകനുമായ എൻ ബ്രിനേഷ് പറഞ്ഞു.
ഓട്ടിസവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള എട്ട് കുരുന്നുകൾ ഇവിടെയുണ്ട്. മറ്റു തരത്തിലുള്ള സ്പീച്ച് തെറാപ്പി ആവശ്യമുള്ളവർ, ഫിസിയോതെറാപ്പി ആവശ്യമുള്ളവർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വേണ്ടവരാണ്, എല്ലാം അടക്കം ഇരുപത്തൊന്നോളം കുട്ടികൾക്ക് പ്രയോജനപ്പെടേണ്ട ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്, പ്രധാന ഓഫീസാണ് ഇപ്രകാരം അടച്ചു പൂട്ടിയിട്ടിട്ട് ആ കുട്ടികൾക്ക് നമുക്ക് വേണ്ട പരിചരണം കൊടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. അവരെ നമ്മുടെ ഒപ്പം കൊണ്ടുവരാനായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ ഓട്ടിസം സെൻറ്റർ ഏറ്റവും അടിയന്തരമായിട്ട് ആരംഭിക്കണം എന്നാണ് Adimaly ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ പത്ത് മണി പൂക്കളുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാം.
ഇരുപത്തിയൊന്നോളം കുട്ടികളാണ് നിലവിൽ ഈ ഓട്ടിസം സെന്ററിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് വേണ്ടുന്ന പരിശീലനം നൽകുന്നതിനൊപ്പം പരിശീലനത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും സൂക്ഷിക്കേണ്ടതായുണ്ട്. നിലവിൽ കെട്ടിടത്തിൽ ഇതിനൊക്കെയും സ്ഥലപരിമിതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പണികഴിപ്പിച്ച പുതിയ കെട്ടിടം കൂടി വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികളുടെ speech therapy, physiotherapy, special education തുടങ്ങി വിവിധ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായാണ് Adimaly സർക്കാർ ഹൈസ്കൂൾ മുറ്റത്ത് ഓട്ടിസം സെന്റർ പണി കഴിപ്പിച്ചത്. എന്നാൽ കേന്ദ്രം പ്രവർത്തിക്കാതായതോടെ നിരവധി രക്ഷകർത്താക്കളാണ് ദുരിതത്തിലായിരിക്കുന്നത്. News bureau, Adimaly.